ഹോൾസെയിൽ പൊന്നോണത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മളിപ്പോ കാണിക്കുന്നത് ഇത് ഏകദേശം പവൻ എല്ലാം കണ്ടില്ലേ ഒരു പവന് മൂന്നര പവൻ ഇത് ഒരു രണ്ടര പവൻ വരുന്നതാണ് നാല് പവൻ പിന്നെ ഈ ഒരു ബാംഗിൾസ് എല്ലാം കൂടി കൂട്ടിയിട്ടാണ് പവൻ പറയുന്നത് ഇപ്പൊ ടെമ്പിൾ നഗ്ലാസിൽ പെടുന്ന ടെമ്പിൾ നഗ്ലാസിൽ പെടുന്ന ആഭരണങ്ങൾ അത് അത് വെച്ചിട്ടാണ് നമ്മൾ ഇരുപത്തിയഞ്ചു പവൻ സെറ്റ് ചെയ്തേക്കുന്നത് അത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ട് കാര്യമാണ് നമ്മൾ ഈ ഇതിൽ കാണുന്ന ഈ കല്ലുകളൊക്കെ തന്നെ സ്റ്റോൺ അതുകൊണ്ട് തന്നെ ആക്ച്വലി എനിക്ക് തോന്നുന്നു എല്ലാ ബ്രൈഡൽസും പ്രിഫർ ചെയ്യുന്നത് പിന്നെ ഇതിനിടയില് കാര്യം നമ്മുടെ